ഇടയ്ക്കിടയ്ക്കാണെങ്കിൽ എന്താ മഴ അല്ലേ? മഴ കണ്ടിങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്നൊരു ഐഡിയ തോന്നിയത്, മഴയത്ത് നടക്കാൻ പോയാലോ? ഷിറോനെയും കൂടെ കൂട്ടാം, നല്ല രസമായിരിക്കും. ഞാൻ മാത്രം കോട്ടിട്ട് പോകുമ്പോൾ Shiro നനയണ്ടേ? പാവം, നനയ്ക്കണ്ട, തണുക്കൂലേ? ഇട്ടിട്ട് വരുമ്പോഴാണ് ഇത് ലേശം കഷ്ടപ്പാടുള്ള പണിയാന്ന് പറഞ്ഞത്. എൻ്റെ ഐഡിയ വെച്ച് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, എന്നാലും ഇട്ട് നോക്കാം, സക്സസ് ആയ ഇതൊരു വലിയ കണ്ടുപിടുത്തം. ഞാൻ വിചാരിച്ചു ഇവന് ദേഷ്യം വരുമായിരിക്കുന്ന, പക്ഷെ പാവം ഒന്നും മിണ്ടിയില്ല. എന്തൊരു പാവാണോ ആവോ, ഒന്ന് ഒച്ചെങ്കിലും ഉണ്ടാക്കിക്കൂടെ? നീ എന്ത് പട്ടിയടാ, ഷേ അല്ല നീ എന്ത് നായടാ. ഹോ, ഒരു നാല് നേരം തിന്നണമെങ്കിൽ എന്തൊക്കെ സഹിക്കണം. അവൻ്റെ ആ നോട്ടത്തിലുണ്ട്, തിന്നാൻ തരുന്നോണ്ട് മാത്രം ഞാനിങ്ങനെ ഇരുന്ന് തരുവാ. ഇതിന് മുന്നേ നമ്മളെ വീട്ടിലൊരു പട്ടി ഉണ്ടായിരുന്നേ, അതിൻ്റെ പേരാണ് ബണ്ണി. ഒരു ടു തൗസൻഡ് എയ്റ്റീൻ മുതൽ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം അവൻ അവിചാരിതമായി ആകസ്മികമായി മരണപ്പെട്ടു പോയി. ആളാണെങ്കിൽ ഭയങ്കര ടെററായിരുന്നു, കാണുന്നവർക്കൊക്കെ പേടി. എങ്ങാനും ഒന്ന് അയച്ചു വിട്ട ഇങ്ങനെയൊന്നും പിടിച്ച് വെക്കാനേ പറ്റത്തില്ല. കഴുത്തിൽ മറ്റേ കുരുക്കില്ലാണ്ട് അവനെ പുറത്തിറക്കാൻ പറ്റില്ല. ആരെയും കണ്ടാൽ അപ്പം അവന് ദേഷ്യം വരും. അനധികൃതമായിട്ട് അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ആരും നമ്മളെ പറമ്പ് കാലുത്താൻ പാടില്ല, മുറ്റത്ത് കാലുത്താൻ പാടില്ല. What A terror. ഞങ്ങളൊക്കെ എമ്മാതിരി ചീത്ത എന്നാ ഇങ്ങനെ എങ്ങാനും അവൻ്റെ അടുത്താണ് ഞാൻ ചെയ്തെങ്കിലേ അവനെന്നെ മൊരണ്ട് മൊരണ്ട് ദേഷ്യം പിടിച്ച് ചീത്ത വരെ പറഞ്ഞേനെ. അത് വെച്ച് നോക്കുമ്പോൾ Shiro ഭയങ്കര പാവം. ഭയങ്കര പാവം എന്ന് വെച്ചാൽ അങ്ങനെ മിണ്ടത്തേയില്ല. ആവശ്യം വന്നാൽ കുരയ്ക്കുക മാത്രം ചെയ്യും. പക്ഷെ ആരെങ്കിലൊക്കെ വന്ന് ചാടി മേത്ത് കയറും. നമ്മളടുത്തൊക്കെ നല്ല പാവാണ്. കണ്ടില്ലേ, ഞാൻ കാണിക്കുന്ന എല്ലാ കോപ്രായത്തിനും നിന്ന് തരുന്നുണ്ട്.
യെസ്, വാ എടാ, വരൂ, വാ വാ.
അങ്ങനെ സ്റ്റൈൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ ദാ ഇങ്ങനെ ആയിട്ടുണ്ട് ആള്.
ശിരുമോൻ വാ, വാ ശിരുമോൻ വാ, വാ വാ വാ, ചായ തരാം, വാ വാ വാ. ആ കണ്ണു മൂടല്ലേ.
ഇനി നമുക്ക് പേടിച്ച് പോയ ഷിറോനെ അനുനയിപ്പിച്ച് കൊണ്ടുപോവുക എന്നുള്ളതാണ് നമ്മളെ ദൗത്യം. പക്ഷെ ഇവനെന്നെ കാണുമ്പോൾ ഓടുകയാണ് ഗൈസ്, എന്താണെന്നറിയില്ല. നിനക്ക് മതിയായില്ലല്ലേടി എന്നുള്ള ഭാവം ഞാൻ കണ്ണ് കാണുന്നുണ്ട്. എന്നാലും കൊണ്ടുപോവല്ലാണ്ട് വേറെ വഴിയില്ലല്ലോ, നമ്മളൊരു കാര്യത്തിനായിട്ട് ഇറങ്ങിയതല്ലേ. പാവം വല്ലാണ്ട് പേടിച്ചു പോയിട്ടുണ്ട്. ഞാനൊരു നല്ല കാര്യം ചെയ്യാമെന്ന് വെച്ചപ്പോൾ അവനത് ഇഷ്ടപ്പെട്ടില്ല. ഇനി എങ്ങാനും മഴ നനഞ്ഞ് കൊണ്ടുപോയിട്ട് തിരിച്ചു വരുമ്പോൾ അഹോ അഹോ എന്നൊക്കെ കാണിച്ച പാവല്ലേ എന്ന് വെച്ച് ചുമയും ഇതൊന്നും പിടിക്കണ്ടെന്ന് വെച്ചപ്പം അത് പെനിക്കായി പണി. കുറേ ഞാൻ സമാധാനിപ്പിച്ച് നോക്കി, വാ പോവാ അങ്ങനെ ഇങ്ങനെ, എവിടെ അവന് താല്പര്യമേ ഇല്ല. അവനൊന്ന് കൂളാക്കാൻ വേണ്ടിയിട്ട് അമ്മ ദോശ എടുത്തിട്ട് വന്ന്. അമ്മ വിളിച്ചപ്പോഴേക്കും ആൾ ഓടി കയറിപ്പോയി, രക്ഷപ്പെട്ടു എന്നുള്ള ഭാവത്തിൽ. എന്നിട്ടും ഞാൻ പുറകെ കൂടെ നിന്നപ്പോൾ പിന്നെ ഇവന് ടെൻഷനായി, ഈ പെണ്ണിനെ നിർത്തി പോവാനായില്ലേ, കുറേ അമ്മേനെ ചുറ്റിപ്പറ്റിയൊക്കെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ കൊടുത്ത ദോശ വാങ്ങിച്ചു, പക്ഷേ ആളത്ര സാറ്റിസ്ഫൈഡ് അല്ല.
ഈ സാധനം പുറത്തുള്ളത് അവനൊട്ടും കംഫർട്ടായിട്ടില്ല, അതുകൊണ്ടാണ് അവനത് തുപ്പിക്കളഞ്ഞു. പിന്നെ ഞാൻ വിചാരിച്ചു പോട്ടെ പാവല്ലേന്ന് വെച്ചു. പിന്നെ ഞാൻ അവൻ്റെ കവറൊക്കെ ഊരിക്കളഞ്ഞ്. പാവണ്ടം കുറേ നേരമായി അവൻ ഭയങ്കര അൺകംഫർട്ടബിളായിട്ടിരിക്കുന്നു. ആൾ കംഫർട്ടബിൾ ആയിക്കോട്ടെ. അത് ഊരിക്കളഞ്ഞപ്പം സ്വർഗം കിട്ടിയ ഭാവമായിരുന്നു. പാവം കുറേ നേരമായിരിക്കുന്നു. കുറേ അല്ല കുറച്ചായിട്ടുള്ളെങ്കിലും അവനാകെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലായിരുന്നു. വല്ലാതെ പെട്ടല്ലോ നാഥാന്നുള്ള അവസ്ഥയായിരുന്നു. ഞാനത് ഊരിക്കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കുണ്ട് ആ ദോശ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കണേ. പിന്നെയും കുറേ വിളിച്ചു നോക്കി, വാടാ പോവാ നമുക്ക്, പോവാ നമുക്ക്. എവിടെ? അവനെൻ്റെ കണ്ണു പോലെ എന്നെ എൻ്റെ ഭാഗത്തേക്ക് നോക്ക് പോലും ചെയ്യുന്നില്ല. ഐ കോണ്ടാക്ട് തരാണ്ട് മാരകമായിട്ട് ആ ദോശ തിന്നാണ്. അവന് മതി അയക്കണ്, എൻ്റെ ഭാഗത്തേക്കേ നോക്കുന്നില്ല. എന്താ പിന്നെ അവൻ വരണ്ട, നമുക്ക് പോവാ, വെറുതെ മഴ കൊള്ളാനല്ലേ, നീ ഇല്ലാത്തതിന് മുന്നേ ഞാൻ മഴ കൊണ്ടിട്ടുണ്ടടാ, പോടാ, പോയി പോയി തരത്ത് കളിക്കടാ, ഞാൻ പോയിക്കോളും. പിന്നെ നമ്മൾ രണ്ടും മാത്രം നടന്ന് നടന്ന് പോയി. നടന്ന് പോകുന്നതിനിടയ്ക്ക് മറ്റേ ഈ പുളിക്ക് എന്താ പറയുക, നമ്മളെവിടെയൊക്കെ കൊടംപുളി എന്ന് പറയുക, കണ്ടാ ആകെ നെല്ലിക്കേൻ്റെ വലിപ്പമുള്ളൂ, കുഞ്ഞു നെല്ലിക്കേൻ്റെ വലുപ്പ വലുപ്പത്തിലേ ഉള്ളൂ. ആ സാധനമൊക്കെ എടുത്ത് നോക്കി. വലുതാണെങ്കിൽ ഉള്ളിലെ മറ്റേ കായ തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഒരു പുളിപ്പൊക്കെ ഇട്ട് ചെറിയ മധുരമൊക്കെ ഇട്ട്. പക്ഷേ ഇത് കുഞ്ഞിതാ, വളരെ വളരെ കുഞ്ഞിതാ. അങ്ങനെ കിട്ടിയ പുളി ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവച്ചിട്ട് കുറച്ചും കൂടെ നടക്കാൻ പോവാന്ന് വെച്ച് വന്നപ്പോണ്ട് Shiro എന്തോ എടുത്ത് ഓടുന്നു. ഓടി അവൻ പോയിട്ടും കൊലയിൽ പോയിരിക്കുന്ന കണ്ട്. എന്താന്ന് നോക്കുമ്പോൾ എന്താ, ഒട്ടുപാല്, അവൻ്റെ ഫേവറേറ്റ് സാധന. ഇതെന്ത് കണ്ടിട്ടാണാവോ വലിച്ചെടുത്ത് കൊണ്ടുപോണേന്നറിയില്ല. പിന്നെ രണ്ട് ചീത്തൊക്കെ പറഞ്ഞപ്പോഴേക്ക് ആള് ടെൻസ്ഡേ. പിന്നെ മുഖത്തൊക്കെ കണ്ട് പേടിച്ച് അയ്യോ എന്തൊരു പാവം എന്തൊരു പാവം കുഞ്ഞാവാ, നോക്കുന്ന നോട്ടം കണ്ടില്ലേ. വഴക്ക് കേട്ട് രംഗം അത്ര ശരിയല്ലാന്ന് തോന്നി ആൾ ഓടി കൂട്ടുകയറും. അതെപ്പോൾ ഉള്ള പണിയാണ്. ഇപ്രാവശ്യം പക്ഷെ നമ്മൾ പറ്റി അവിടെ ചെന്ന് നോക്കുമ്പോൾ എന്താ കൂടടഞ്ഞെടുക്കുക. ഓ ട്രാപ്റ്റായല്ലോ. ഞാൻ പുറകെ ചെല്ലുന്ന കണ്ടപ്പോൾ നല്ല പേടിയാവുണ്ട്, തല്ലി കിട്ടിയോ. പിന്നെ എങ്ങനെയൊക്കെ അവിടെ കൂടെയൊക്കെ എങ്ങനെ രക്ഷപ്പെടുന്നാണ് നോക്കുന്നത്. കുറേ നോക്കി, തുറക്കാനും പറ്റുന്നില്ല. ഒരു വീഡിയോങ്ങാനും വെച്ചിട്ടുണ്ടെങ്കിൽ അത് തുറന്ന് ഇടിച്ചു കുത്തി കയറിയിരുന്നു. പിന്നെ ഞാൻ തുറന്നു കൊടുത്തപ്പോൾ വേഗം കൂട്ടി കയറി. ഷിറോനം കൂട്ടിലാക്കിയിട്ട് ഞങ്ങൾ പിന്നെയും നടക്കാൻ പോയി. അപ്പോൾ റോഡിന് അപ്പുറത്തുള്ള പറമ്പിലുള്ള കുളത്തിൽ വെള്ളം എത്രയായി എന്നൊക്കെ നോക്കാൻ പോയപ്പോൾ നല്ല വെള്ളമൊക്കെ ഉണ്ട്, പക്ഷെ അതിലിറങ്ങാൻ പറ്റില്ല. ഇറങ്ങിയാൽ എന്തൊക്കെ ജീവികളുണ്ടാവും എന്നറിയാൻ പാടില്ല. വൃത്തിയില്ലാത്ത കുളം, വൃത്തിയാക്കാത്ത കുളം. പണ്ട് ഞാൻ ഇതിൽ അനാക്കോണ്ടൊക്കെ ഉണ്ടെന്ന് വിചാരിച്ച് പേടിച്ചിട്ടുണ്ടായിരുന്നു പണ്ടത്തെ കാലം. ശോ, ഇപ്പം എത്ര വലിയ മുതുക്കളവിയാവനെ. നല്ല രസമുണ്ട് കാണാൻ.
പിന്നെ ഞങ്ങളിങ്ങനെ പച്ചപ്പും ഹരിതാഭയും വെള്ളമൊക്കെ കണ്ടിങ്ങനെ നടന്നു. വെള്ളമൊന്നുമല്ല, ചെറുതായിട്ട് ദേ ഇതൊക്കെയാണ് വെള്ളം. നടന്ന് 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 വെറുതെ വെറുതെ രസം. ഞാൻ ഇങ്ങനെ മെല്ലെ നടക്കുന്ന കണ്ടപ്പം അനിയനോട് ചൂടായി, ഒന്ന് വേഗം അങ്ങോട്ട് അനങ്ങി നടക്കുന്നു, എന്നാൽ പിന്നെ നടന്നിട്ട് തന്നെയുള്ളൂ. ഞാനങ്ങ് പോയി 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 അവിടെ നിന്നൊരു തേങ്ങ കിട്ടി. പിന്നെ തോന്നി പിന്നെ പോവാന്ന്. തേങ്ങ കിട്ടിയപ്പം വേഗം തിരിച്ച് വീട്ടിലേക്ക് നടന്നു. മഴ കൊണ്ട് തണുത്തിങ്ങനെ വരുമ്പോണ്ടാകുമ്പോൾ സുഖിയ ഉണ്ടാക്കുന്നത്. ആഹാ, നന്നായി. എന്തായാലും എന്തെങ്കിലും ചൂടോടെ കിട്ടിയ നല്ല സുഖമായിരിക്കും. ചൂട് ചായയും സുഖിയനും നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ അമ്മ ശടപട ശടപടയെന്ന് പണികളങ്ങ് തീർത്ത്. അമ്മ അത് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പണ്ട് നമ്മൾ സ്കൂൾ വിട്ട് വരുന്ന കാലം ഓർമ്മ വന്ന്. അപ്പം ഇങ്ങനെ മഴയത്തിങ്ങനെ കളിച്ച് വെള്ളത്തിലൊക്കെ കളിച്ചിങ്ങനെ വരുമ്പോൾ അമ്മ അതുപോലെ ചൂടായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. കൂടുതലായിട്ട് ഇങ്ങനെ സുഖിയനൊക്കെ തന്നെ ആയിരിക്കും. സുഖിയന് അല്ലെങ്കിൽ മുട്ടയൊക്കെ വെച്ചിട്ടുള്ള വേറൊരപ്പം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഉണ്ടാവുക. എണ്ണയിൽ പൊരിച്ചത് അല്ലെങ്കിൽ ചിലപ്പോൾ ആവിയിലുണ്ടാക്കിയതൊക്കെ. പക്ഷെ എന്നാലും ചൂട് ചായയും ഇതും കുടിക്കുമ്പോൾ ആഹാ എന്തൊരു സുഖം. ആ നൊസ്റ്റാൾജിയൊക്കെ വെച്ച് ഞാനിങ്ങനെ അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ കൂടി. ഈ കാണുന്ന ചെറുപയർ ഇങ്ങനെ ആക്കി തിന്നണ ഭയങ്കര രസമായിരിക്കും. അന്നൊന്നും എനിക്ക് വലിയ ഇഷ്ടമില്ലായിരുന്നു, പക്ഷെ ഇപ്പം എനിക്ക് നല്ല ഇഷ്ടമുണ്ട്. കാലം പോയ പോക്കേ, സുഖിയൻ ഇഷ്ടമില്ലാതിരുന്ന ഇനിയിപ്പം സുഖിയൻ്റെ ഫാനാക്കി മാറ്റി. അതും കാലത്തിൻ്റെ ഒരു പോക്ക്. പിന്നെ എല്ലാം ഭയങ്കര ചടപടേ ചടപടേ നടന്നു. മാവൊക്കെ മാവിൽ മുക്കി എണ്ണയിലിട്ട് വറുത്ത് കോരി എടുത്തു. പിന്നെ എനിക്ക് ധൃതിയായി, ചായ വെച്ച് വേഗം കഴിച്ചാൽ മതിയെന്ന്. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള സുഖിയനായിട്ടുണ്ട്. ചെറിയ ചെറിയ ഉണ്ണിയപ്പം പോലെ ഉണ്ടാക്കിയ അപ്പോഴല്ലേ കഴിക്കാൻ രസം. അങ്ങനെ നമ്മൾ സുഖിയനാക്കിയിട്ട് ചായ വെച്ചു. ചായ തിളച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ലെഫ്റ്റ് ഓവർ മാവിലേക്ക് കണ്ണുപോയത്. അതിൽ പിന്നെ കുറച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് ഒരു ഉള്ളിവടയും സെറ്റപ്പാക്കി. ചെറുതായിട്ടൊരു ഉള്ളിവടയും സുഖിയനും. അപ്പോഴേക്കും ചായയൊക്കെ തിളച്ച് പിന്നെ നമ്മൾ ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇരുന്നു. നല്ല സുഖമുണ്ടായിരുന്നു മഴയത്ത് ചായയും ചൂടുള്ള കടിയൊക്കെ കൂട്ടിങ്ങനെ ഇരിക്കാൻ. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു. ഓ, വീക്കെൻഡ് ഇങ്ങനെ കഴിഞ്ഞ് പോവാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു വിഷമം. അപ്പം ഇനി പിന്നെ കാണാം. അപ്പോൾ ഓക്കെ, ബായ്.